ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ UK ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു വലിയൊരു സംഘർഷമാണ് പാലസ്തീൻ ഇസ്രായേൽ സംഘർഷം എന്ന് പറയുന്നത്, അല്ലെ? കുറെ കാലകാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘർഷമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ UK രാഷ്ട്രീയത്തിനെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള വലിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം ലോകമെമ്പാടും കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ന്യൂസ് ചാനൽ എടുത്താൽ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കുറെ കാലങ്ങളായിട്ട് ഒരു തലവേദനയാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് UK ഒരു രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. UK Palestine അനുകൂല സംഘടനയായിട്ടുള്ള പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിനെ UK government നിരോധിക്കാൻ വേണ്ടി പോവുകയാണ്. അൽ ഖയ്ദ, ISIS പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സമമാണ് പാലസ്തീൻ അനുകൂല ഗ്രൂപ്പായിട്ടുള്ള പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് UK ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന പോലെയുള്ള അക്രമ പ്രവർത്തനങ്ങളാണ് UK ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആരോപിച്ചാണ് ഈ പാലസ്തീൻ അനുകൂല ഗ്രൂപ്പിനെ UK government ban ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ജൂൺ 23-നാണ് ഗവൺമെന്റ് പ്രഖ്യാപനം പുറത്തുവിട്ടത്. 2020 ജൂലൈയിലാണ് ഈ ഒരു സ്ഥാപനം UK ആദ്യമായി തന്നെ സ്ഥാപിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഇസ്രായേലിന്റെ വർണ്ണവെറിക്കെതിരെയും അതേപോലെ തന്നെ വംശഹത്യക്കെതിരെയും ലോകമെമ്പാടുള്ള പ്രതിഷേധം എന്ന രീതിയിൽ UK ശബ്ദമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് ഈ ഒരു പ്രഖ്യാപന വേളയിൽ ഈ ഒരു 2020 ഈ ഒരു പ്രസ്ഥാനം ആദ്യമായിട്ട് നിലവിൽ വരുന്ന സമയത്ത് ഇവർ പ്രഖ്യാപിച്ചത്. UK ഇസ്രായേലിന് ഗുണകരമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രായേലിന് ആയുധം നൽകുന്ന, ഇസ്രായേൽ ആയുധം നിർമ്മിക്കുന്ന കമ്പനികൾ തുടങ്ങിയവയൊക്കെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും അവയൊക്കെ തടയിടാനും തങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധരായിരിക്കും എന്നൊക്കെയാണ് ഈ പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് തുടക്ക സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബ്രിട്ടനിലെ ഒട്ടേറെ കമ്പനികൾ ഈ പറഞ്ഞ ഈ എന്താ ഇസ്രായേലുമായിട്ട് സംബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനികൾ ബ്രിട്ടനിൽ നിലവിലുണ്ട്. അതായത് ആയുധ കച്ചവടത്തിലാകട്ടെ അല്ലെങ്കിൽ ആയുധത്തിന്റെ സ്പെയർ പാർട്സ് തുടങ്ങിയ പല കാര്യങ്ങളിലും ബ്രിട്ടനിലെ പല കമ്പനികളും ഇസ്രായേലുമായിട്ട് ഡീലിംഗ് ഉണ്ട്. അപ്പൊ ഈ കമ്പനികളെല്ലാം തകർക്കും, തന്ത്രപരമായ രീതിയിൽ ഇവരെയെല്ലാം ഇല്ലാതാക്കും എന്നുള്ളതാണ് പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. പക്ഷേ UK ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നത് ഫുൾ അക്രമങ്ങളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. 2022 ഗ്ലാസ്ഗോയിലെ ഒരു ഫാക്ടറിയിൽ അതിക്രമിച്ച് കയറിയിട്ട് 1 മില്യൺ പൗണ്ടിന്റെ നഷ്ടങ്ങളാണ് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് 2021 സെയിം കമ്പനിയുടെ പേര് പറഞ്ഞിരിക്കുന്നത് എൽബിറ്റ് സിസ്റ്റംസ് എന്നാണ്. അത് ലെസ്റ്ററിലുള്ള ഫാക്ടറിയിലും ഈ ഒരു സംഘടന അതിക്രമിച്ച് കയറുകയും അവിടുത്തെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഒരു 6 ദിവസത്തോളം അവിടെ പ്രതിഷേധം നടത്തുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് അതിലും മില്യൺസ് പൗണ്ട് നഷ്ടമാണ് ഗവൺമെന്റിന് ഉണ്ടായിട്ടുള്ളത്. ഈ നിരോധനം UK ഇപ്പോൾ UK government ഇപ്പം ഇങ്ങനൊരു നിരോധനം വരുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്നൊക്കെ പറയില്ലേ, ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ പല പല സ്ഥാപനങ്ങളുടെ ഫാക്ടറികളിൽ പോയിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അവസാനം റോയൽ എയർഫോഴ്സിന്റെ ബേസ് സ്റ്റേഷനിൽ കയറി ആക്രമിച്ചിരിക്കുകയാണ്. കാരണം കുറച്ചു കാലങ്ങളായിട്ട് പല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2020-ൽ ഇവർ സ്ഥാപിച്ചതിന് ശേഷം 21-ൽ 23-ലൊക്കെ പല രീതിയിലുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗവൺമെന്റിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും വലിയ രീതിയിൽ ദശലക്ഷക്കണക്കിന് പൗണ്ടിന്റെയൊക്കെ നഷ്ടങ്ങളുണ്ടായെങ്കിലും ഗവൺമെന്റ് പ്രതികരിച്ചില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഈ ജൂൺ 20-ന് ഏറ്റവും UK-യിൽ നമ്മൾ പറഞ്ഞ പരമാധികാരത്തിൽ കയറി ചൊറിഞ്ഞപ്പോഴാണ് അവർ ഈ സംഘടനയെ നിരോധിച്ചിരിക്കുന്നത്. അതും ISIS-നോടും അതേപോലെ തന്നെ അൽഖയ്ദയോടൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അവരുടെ ഒരു അതേപോലുള്ള തീവ്രവാദ സംഘടനയാണ് പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞാണ് അവർ നിരോധിച്ചത്. ഈ റോയൽ എയർഫോഴ്സിൽ കയറിപ്പറ്റിയ ഈ പാലസ്തീൻ അനുകൂല സംഘടനാ ടീം എന്ത് ചെയ്തിരിക്കുന്നത്? അവിടെയുള്ള സൈനിക വിമാനങ്ങളിലൊക്കെ ചുവപ്പ് പെയിന്റ് അടിക്കുകയും ഇരുമ്പ് വടി ഉപയോഗിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. വായുവിൽ വെച്ചിട്ട് ഇന്ധനം നിറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന എയർബസ് വോയേജർ വിമാനങ്ങളൊക്കെ ടർബിൻ എഞ്ചിനുകളിലൊക്കെയാണ് ഈ പറഞ്ഞ സംഘടന റെഡ് പെയിന്റ് അടിച്ചത്. അപ്പോൾ ഗവൺമെന്റ് ഈ ഒരു ഇത് സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ന്യൂസാണ്, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനെ ബാധിക്കുന്ന ന്യൂസാണ്. കാരണം രാജ്യത്തിന്റെ എയർഫോഴ്സിൽ കയറിയിട്ട് ആക്രമിച്ചിരിക്കുകയാണ് അല്ലേ. പക്ഷേ ഗവൺമെന്റ് ഇത് വലിയ രീതിയിലൊരു ന്യൂസായിട്ടൊന്നും പൊട്ടിപ്പുറപ്പെട്ട് വന്നില്ല. സാധാരണഗതിയിൽ ചെറിയൊരു രീതിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ വലിയ ന്യൂസും വാർത്തയൊക്കെ ആയിട്ട് ഇല്ല ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ തന്നെ അക്രമികൾ അതിക്രമിച്ച് കയറിയെന്നും അങ്ങനെ പല രീതിയിൽ പത്രങ്ങളിലൊക്കെ ന്യൂസിൽ വരുന്നതാണ്. ഇതങ്ങനെ വലിയ രീതിയിലുള്ള ന്യൂസായിട്ടൊന്നും വന്നില്ല. പക്ഷേ ഗവൺമെന്റ് ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ നിരോധിക്കുകയാണ് ഉണ്ടായത്. UK prime minister Keir Starmer ഈ ഒരു സംഭവത്തിന് ശക്തമായ രീതിയിലാണ് അതേ ദിവസം തന്നെ എക്സിൽ അതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഈ RAF-ൽ നടന്ന ഈ ഒരു ആക്രമണം അപമാനകരമാണെന്നും അതേപോലെ തന്നെ നമ്മുടെ ആംഡ് ഫോഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും സ്റ്റാർമർ ട്വിറ്ററിൽ കുറിച്ചു. UK government കൂടി ഒത്താശയോടെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയാണ് കുറ്റം എന്നാണ് പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ് പറഞ്ഞത്. അതായത് അവര് UK-യുടെ യുദ്ധവിമാനങ്ങളിൽ പോയിട്ട് റെഡ് കളർ അടിച്ചത് കുറ്റമല്ല, പക്ഷേ ഇസ്രായേലുമായി ചേർന്ന UK നടത്തുന്ന വംശഹത്യയാണ് പ്രശ്നം എന്നുള്ളതാണ് അവർ പറയുന്നത്. UK വേറൊരു സ്വതന്ത്ര രാജ്യമാണ്. ആ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ഈ രാജ്യത്തെ തന്നെ ആക്രമിക്കുന്ന രീതിയിൽ പ്രശ്നം വരുമ്പോൾ തീർച്ചയായിട്ടും നിരോധിക്കുക മാത്രമല്ല വേരോട് ഉന്മൂലനം ചെയ്യുകയല്ലേ ശരിക്കും ചെയ്യാൻ. UK-യിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം ഈ നിരോധന നിയമപ്രകാരം ഏകദേശം 81ഓളം ഗ്രൂപ്പുകളാണ് നിരോധിച്ചിട്ടുള്ളത് കേട്ടോ. ഹമാസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഹിസ്ബുള്ള വരുന്നുണ്ട്, ISIS, അൽ ഖയ്ദ അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ സായുധ ഗ്രൂപ്പുകളും ഇതിൽ ഉൾപ്പെടും. ഗവൺമെന്റിന്റെ ഈ ഒരു നീക്കത്തിൽ ഒരുപാട് മനുഷ്യാവകാശ സംഘടനകൾ UK-യിൽ നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് തെറ്റാണ്, ഗവൺമെന്റ് ഈ ഒരു പാലസ്തീൻ അനുകൂല സംഘടനയായിട്ടുള്ള പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ നിരോധിക്കുന്നത് തെറ്റാണ് എന്ന രീതിയിൽ ഒരുപാട് മനുഷ്യാവകാശ സംഘടനകൾ UK-യിൽ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നിരപരാധികളായിട്ടുള്ള പാലസ്തീനികൾ ഇസ്രായേൽ കൊല്ലുന്നതാണോ അതോ ഒരു യുദ്ധവിമാനത്തിൽ പെയിന്റ് അടിക്കുന്നതാണോ കുറ്റകരം എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്നുള്ളതാണ് ഐറിഷ് എഴുത്തുകാരിയായിട്ടുള്ള സാലി റൂണി എന്ന വ്യക്തി പ്രതികരിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കേണ്ടത് വേറൊരു രാജ്യത്ത് UK-യിലെ അവരുടെ പരമാധികാരമായിട്ടുള്ള അവരുടെ യുദ്ധത്തിന്റെ യുദ്ധവിമാനത്തിൽ പോയി പെയിന്റ് അടിച്ചിട്ടാണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ടൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ അത് വേറൊരു രാജ്യമാണ്, എൻറ്റയർലി ഡിഫറെന്റ് വേറെ കൺട്രിയാണ്. ആ കൺട്രിയിൽ അവരുടെ പരമാധികാരമാണ് അവരുടെ യുദ്ധവിമാനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കയറിയിട്ട് അക്രമം നടത്തിയിട്ട് പെയിന്റ് അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും രാഷ്ട്രവിരുദ്ധമായിട്ടുള്ളൊരു നയം തന്നെയല്ലേ? സമാധാനപരമായിട്ട് അവർക്ക് ഇപ്പോൾ UK ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സമാധാനപരമായ രീതിയിൽ ഇവർക്ക് പ്രതിഷേധിക്കാൻ ഒരുപാട് കാര്യങ്ങൾ UK government തന്നെ UK തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ രാജ്യത്തിന്റെ യുദ്ധ വിമാനത്തിൽ പോയിട്ട് പെയിന്റ് അടിക്കുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം ആ രാജ്യത്തെ വെല്ലുവിളിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള സമീപനം ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിനെ ഇപ്പം UK നിയമപ്രകാരം ഇനിയൊരു ഗ്രൂപ്പിനെ നമ്മൾ വാക്കുകൾ കൊണ്ട് പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ 14 വർഷമെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിക്കാവുന്ന ഒരു കുറ്റമായി മാറും എന്നുള്ളതാണ്. അതായത് ജൂൺ 30-നാണ് കേട്ടോ ഈ ഒരു കരട് നിയമസഭയിൽ ചർച്ചയ്ക്ക് വരിക. അപ്പോൾ അത് പാസ്സായി മാറുകയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമായിട്ട് മാറും. ഇതിനിടെ തങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെയുള്ള ഈ അനീതിക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് തങ്ങൾ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്ന് പാലസ്തീൻ സംഘടന അവകാശപ്പെട്ടു. അവർ ഒരുപാട് അഭിഭാഷകരെ സമീപിച്ചിട്ടുണ്ടെന്നും പണപ്പിരിവ് തുടങ്ങിയിട്ടുണ്ടെന്നും അവർ പറയുകയുണ്ടായി. അപ്പൊ നിയമപരമായിട്ടുള്ള ഈ നടപടികൾക്ക് വേണ്ടിയിട്ട് ധനസഹായത്തിന് വേണ്ടി അവർ ഓൺലൈനിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു ഇവരെ കണക്ക് പറയാൻ ജൂൺ 26 രാവിലെ വരേക്കും ഏകദേശം 79,000 പൗണ്ട് അവർക്ക് സംഭാവനയായിട്ട് ലഭിച്ചിട്ടുണ്ട്. 79,000 പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം 92 ലക്ഷം രൂപയാണ്. എന്തായാലും ജൂൺ 30-നാണ് ഇത് ചർച്ച വരുന്നത്. ജൂൺ 30-ന് ശേഷമേ നമുക്ക് ഇനി ഈ ഒരു സംഘടന നിരോധിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനകത്ത് വ്യക്തമായിട്ടൊരു പിക്ചർ ലഭിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഈ ആഴ്ചയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ UK update ആണ്. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതേപോലെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye, see you.